നാഷണൽ അവാർഡ് കൊണ്ടുപോയി. ഏതാ റേഞ്ച്?
ആക്ടിങ്, വി എഫ് എക്സ് എല്ലാം.
ഒരു രക്ഷയില്ല, രോമാഞ്ചം. കെ ജി എഫ് വണ്ണിനെക്കാട്ടും മെച്ചമാണ് കെ ജി എഫ് ടു. ഈ കാന്താര വണ്ണിനെക്കാട്ടും സാറ്റിസ്ഫാക്ഷൻ, അത്ര സാറ്റിസ്ഫാക്ഷൻ.
ഈ പ്രാവശ്യം നാഷണൽ അവാർഡ് തന്നെ ഒരു രക്ഷയില്ല.
ഒന്നുമില്ല, വേറെ പടം ഒരു രക്ഷയില്ല. Hundred percentage satisfaction. ഒരു രക്ഷയില്ല. ഋഷഭ് ഷെട്ടിക്ക് നാഷണൽ അവാർഡ് കിട്ടേണ്ടതാണ്, കാരണം അത്രയും സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട് പുള്ളി. വേറെ ലെവലാണ് പടം. അവസാനത്തെ പിന്നെ ഇന്റർവെൽ പഞ്ചും എല്ലാവരും രോമാഞ്ചം വരുന്നു. പുലി, അതിൻ്റെ അകത്തൊരു പുലിയുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ജയറാം ഒരു രക്ഷയില്ല. സാധാരണ സാധാരണ പുള്ളിക്ക് നല്ല സൈഡ് റോൾസ് ഒക്കെ കൊടുക്കണം. ഇതൊരു പക്കാ വില്ലൻ വേഷം തന്നെ കൊടുത്തേക്കണം. ആ ഇച്ചിരി കൂടി സൂപ്പറാ, എല്ലാം ഇച്ചിരി സൂപ്പറാ. പിന്നെ രുക്മിണി വസന്തൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാം അടിപൊളിയാ.
അയ്യോ, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
സോങ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
സോങ്സ് അതെ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം, technical side, V F X, Jayaram എല്ലാം പൊളി. ഒരു രക്ഷയില്ല പടം. റിപ്പീറ്റ് അടിച്ചോ? അയ്യോ മച്ചാനെ, വേറെ ലെവല് പടം. പറയട്ടോ, അത് കണ്ടു നോക്ക്.
വിശ്വാസ സിനിമ തന്നെയാണ്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ആലോചിച്ച് നോക്കുക, സെക്കൻഡ് പാർട്ട് വിജയിച്ച ചരിത്രങ്ങൾ കുറവാണ്. ഇത് ഡീഗ്രേഡ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വിചാരിക്കേണ്ട. ഡീഗ്രേഡ് ഇപ്പൊ തന്നെ തുടങ്ങി ഈ സിനിമയ്ക്കെതിരെ. അത് ഉറപ്പിച്ചോ, ഞാൻ പറയാണ്, ഡീഗ്രേഡ് ഉറപ്പായിട്ട് നടക്കും. ഇത് എല്ലാം സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ന- നല്ല സിനിമയാണ്, നല്ല സിനിമയാണ്. ഡീഗ്രേഡ് ഡീഗ്രേഡ് ചെയ്യും ഇത് സിനിമയിൽ ഉറപ്പായിട്ടും.
റോൾ എടുക്കാൻ പുറത്തു പോയാൽ, ലൈക്ക് പുറത്തെ സിനിമയിലെ ലൈക്ക് നമ്മുടെ ആക്ടേഴ്സിന് ജയറാമേട്ടൻ കിട്ടുന്ന റോളാണ്. എല്ലാ തീരും കാണാൻ. വി എഫ് എക്സ് അടിപൊളിയാണ്. One of the best movies of Indian cinema. Rishab ഷെട്ടിക്ക് hats off. സത്യമല്ല, ഗൂസ് ബംസ്.
ഉണ്ടായിരുന്നു. ഇന്റർവെൽ കഴിഞ്ഞ പടം കൈ നിന്നില്ല, അതുപോലെയാണ്. അടിപൊളി. ജയറാമൊക്കെ കിടുക്കിയിട്ടുണ്ട്. കിടിലം പടം. ഒ ടി ടി കാണാൻ മസ്റ്റ് വാച്ച്, തിയേറ്റർ വാച്ച് തന്നെയാണ് കേട്ടോ. ഓക്കെ.
ആദ്യത്തെ കാന്താര വെച്ച് നോക്കുമ്പോ
ആദ്യത്തെ കാന്താര ഒരു നൂറ് ഇരട്ടി മുടക്കിയിട്ടുണ്ട് പൈസ. ആദ്യത്തെ കാന്താര ഒരു ചെറിയൊരു പടമായിട്ട് നമുക്ക് ഇതിനകത്ത് കാണുമ്പോൾ തോന്നുന്നു കേട്ടോ. അതിന്റെ ഒരു നൂറ് ഇരട്ടി ഇതിനകത്ത് മുടക്കിയേക്കുന്നത്.
ലോകനേക്കാൾ അടിപൊളിയാണ്. ലോക വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ
ലോകം എടാ, അത് ലോകം എന്നൊക്കെ പറഞ്ഞ ഒരു മുപ്പത് കോടിയല്ലേ ഇത്? എനിക്കൊന്നും അതൊന്നും അല്ല. ബഡ്ജറ്റ് ഒന്നും നോക്കിയിട്ടില്ല. വിഷ്വൽ ട്രീറ്റ്മെന്റ് ബഡ്ജറ്റ് നോക്കിയിട്ടില്ല, അതുപോലെ മുടക്കിയിട്ടില്ല. കിട്ടില്ല.
ഒന്നും പറയാനില്ല, പൊടി എടുക്കണം.
അവാർഡ് തൂക്കോ? അവാർഡ് കൊണ്ടുപോകും.
അവാർഡ് കൊണ്ടോ റെക്കോർഡ് ഉണ്ടോ, ബോക്സ് ഓഫീസ് ഫയർ. Movie, seriously very happy.
രോമാഞ്ചം വന്നു ചേട്ടാ.
രോമാഞ്ചം. ജയറാമൻ പൊളിച്ചു. ഇങ്ങനെ വേണം പുറത്ത് റോൾ ചെയ്യാൻ. എന്ത് അടിപൊളിയാണ്. ഒന്നും പറയാനില്ല. Role as a maker, as an actor കാണുമ്പോ ഒരു
അവസാനം ഒരു മുപ്പത് മിനിറ്റ് നമ്മളെ ഈ ഒരു വേറൊരു മായാലോകത്തേക്ക് കൊണ്ടുപോകണം. ഒരു രക്ഷയില്ല. എന്തൊക്കെ
എന്തൊരു പെർഫോമൻസാ പുള്ളിയുടെ! പിന്നെ എന്തൊരു ഡയറക്ഷൻ! ഡയറക്ഷനും പെർഫോമൻസ് രണ്ടും കൂടെ ചെയ്യുന്ന വേറെ ലെവൽ. ഈ ദേശീയ അവാർഡ് കൊടുത്തിട്ട് പലരും പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പെർഫോമൻസ് കണ്ടാലേ ആർക്കും ഒന്നും പറയാനില്ല. ആ പുള്ളി പെർഫോമൻസ് കൊണ്ട് നേടിയെടുത്ത ഇതിലെ ജയറാമേട്ടൻ കുഴപ്പമില്ല, നല്ല ക്യാരക്ടർ റോളാണ്. പുള്ളീൻ്റെ നല്ല ക്യാരക്ടറാണ്, നല്ല റോളാണ്, അത് കുഴപ്പമില്ല. പക്ഷേ എന്നാലും നായികയെല്ലാം നല്ലതാണ്, നല്ല റോളാണ്. പക്ഷേ Rishab Shetty.